വാർത്തകൾ വിശദമായി. ആഭ്യന്തര വകുപ്പിനെതിരെയും പോലീസ് സേനയെയും പ്രതിസന്ധിയിലാക്കി PV Anvar MLA. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ADGP MR Ajith കുമാറും ചേർന്ന് മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുന്നുവെന്നാണ് ആരോപണം. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിനെ മാതൃകയാക്കുന്ന ADGPക്ക് രാജ്യദ്രോഹ പ്രവർത്തനത്തിലും കള്ളക്കടത്തിലും കൊലപാതകത്തിലും പങ്കെന്ന് PV Anvar MLA പ്രതികരിച്ചു.
പോലീസ് ഉന്നതർക്കെതിരെ തുടങ്ങിയ പോരാട്ടത്തിന്റെ കുന്തമുന കൂടുതൽ മൂർച്ച കൂട്ടി തുറന്ന യുദ്ധത്തിലാണ് PV Anvar MLA. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ അൻവർ ഇന്നും തൊടുത്തുവിട്ടത് ഗുരുതര ആരോപണങ്ങളാണ്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ADGP Ajith കുമാറിന് രാജ്യദ്രോഹത്തിലും കൊലപാതകത്തിലും കള്ളക്കടത്തിലും പങ്കുണ്ടെന്നും തന്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ടെന്നും അൻവർ പറയുന്നു. ADGPയുടെ ഭാര്യയുടെ ടെലിഫോണിന്റെ മറുവശത്ത് കള്ളക്കടത്തുകാരുടെ സാന്നിധ്യമുണ്ടെന്നും അൻവർ ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ADGP MR Ajith കുമാറും ചേർന്ന് മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുകയാണ്.
ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് MR Ajith കുമാറിൻ്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം എന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഗൂഢസംഘം കേരളത്തെയും CPMനെയും കടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഇക്കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലെന്നും ഭരണപക്ഷ MLA തന്നെ പറയുമ്പോൾ ഭരണ നേതൃത്വം തന്നെയാണ് പ്രതിക്കൂട്ടിലാകുന്നത്. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും പക്ഷേ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമെന്നാണ് MLAയുടെ നിലപാട്. ഇത് വരും ദിവസങ്ങളിൽ വിവാദം കൂടുതൽ കത്തിക്കുമെന്ന് ഉറപ്പാണ്. Amrita News, Malappuram.